ഭരണപ്രതിസന്ധി മറികടക്കാനാണ് പട്ടാള ഭരണം ഏർപ്പെടുത്തിയത്. പ്രസിഡന്റ് യൂൻ സുക് യോളിനെ പുറത്താക്കാൻ ഇംപീച്ച്മെന്റ് നീക്കങ്ങൾ പ്രതിപക്ഷം നടത്തിയിരുന്നു. ചൊവ്വാഴ്ച രാത്രിയോടെ ടെലിവിഷനിലൂടെ പട്ടാള നിയമം പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഉത്തര കൊറിയയോട് അനുഭാവം പുലർത്തുന്നെന്നും ഭരണത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നെന്നും ആരോപിച്ചായിരുന്നു പട്ടാള ഭരണത്തിലേക്ക് നീങ്ങിയത്. പിന്നാലെയാണ് രാജ്യത്തെ പ്രതിഷേധം ആരംഭിച്ചത്. പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളടക്കം തെരുവിലിറങ്ങി. 2 മണിക്കൂറിനുള്ളിൽ നിയമം തടയുന്ന പ്രമേയം പ്രതിപക്ഷം പാർലമെന്റിൽ അവതരിപ്പിച്ചു. നിയമം അസാധുവാണെന്ന് സ്പീക്കറും പ്രഖ്യാപിച്ചു. തുടർന്ന് പട്ടാള ഭരണം പിൻവലിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ പ്രസിഡന്റിനെതിരെ അടിയന്തര ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിച്ചു. ഇംപീച്ച്മെന്റ് പ്രമേയം പാസ്സാകണമെങ്കിൽ മൂന്നിൽ രണ്ട് അംഗങ്ങളുടെയും ഭരണഘടനാ ബെഞ്ചിൽ ആറ് ജഡ്ജിമാരുടെയും പിന്തുണ വേണം. 300 അംഗ പാർലമെന്റിൽ മുഖ്യപ്രതിപക്ഷവും ചെറുകക്ഷികളും ചേർന്ന് 192 അംഗങ്ങളാണുള്ളത്. 1980-ന് ശേഷം ആദ്യമായിട്ടാണ് ദക്ഷിണ കൊറിയയിൽ പട്ടാള ഭരണം ഏർപ്പെടുത്തിയത്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.